തിരികെ എത്തുമ്പോൾ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുള്ള വിവരമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, എറണാകുളം ജനറൽ ആശുപത്രിയിലായിരിക്കും ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കാൻ പോകുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഹൃദയം അല്പസമയത്തിനകം തന്നെ കൊണ്ടുപോകുന്നതായിരിക്കും. മെഡിക്കൽ കോളേജിൽ നിന്നും, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും ജിബിൻ ജെ ബി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിബിൻ, മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ പൂർത്തിയായോ? എന്താണ് ഏറ്റവും പുതിയതായിട്ട് അറിയുന്നത്?
ഏകദേശം ഒരു പത്ത് മിനിറ്റ് മുൻപാണ് മെഡിക്കൽ കോളേജിൽ ഈ ഷിബുവിന്റെ ശസ്ത്രക്രിയ, അവയവദാനം ചെയ്യുന്ന ഷിബുവിന്റെ ശസ്ത്രക്രിയ പൂർത്തിയായത്. അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്ന് അവയവങ്ങളുമായിട്ടുള്ള ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം പുറത്തേക്ക് വരുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന് മുൻവശത്തെ വഴിയെല്ലാം തന്നെ ഇപ്പോൾ ക്ലിയർ ആക്കിയിട്ടിരിക്കുന്നത്. അതായത് ഈ സംഘം എത്തിക്കഴിഞ്ഞാൽ അവരെ അപ്പോൾ തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. കെ എസ് ഓട്ടോയുടെ നേതൃത്വത്തിൽ വാഹനവും പുറത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നിന്നൊരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ മെഡിക്കൽ കോളേജിൻ്റെ ഗ്രൗണ്ടിലേക്ക് എത്താൻ. അവിടെയാണ് ഹെലിപാഡ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ രണ്ട് പൈലറ്റുമാരും അല്പസമയം മുമ്പ് ആ ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ, അതായത് മുകളിൽ മുകളിലത്തെ നിലയിലാണ് ഈ സർജറി നടക്കുന്നത്. നമുക്ക് ഈ കാണാം ഓരോരുത്തരെ ഡോക്ടർമാരുടെ ഓരോ സംഘമായി പുറത്തേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണെന്നുള്ളത്. നേരത്തെ തന്നെ ഇത് ഈ ശസ്ത്രക്രിയയ്ക്കായി ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ മറ്റ് ആശുപത്രിയിൽ നിന്നുമൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിച്ചിരുന്ന ഉപകരണങ്ങളൊക്കെ തിരികെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം ചെയ്തു. അവരെ മറ്റൊരു സ്വകാര്യ ആശുപത്രിൻ്റെ ആംബുലൻസിൽ തന്നെ പുറത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ ശസ്ത്രക്രിയയ്ക്ക് ഒരു വൈകാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് അമൃത ആശുപത്രിയിലേക്കായിരുന്നു വൃക്കകൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി തീരുമാനിച്ചിരുന്നത്. പക്ഷേ അവിടുത്തെ ആ സ്വീകർത്താവായ രോഗിക്ക് ആരോഗ്യാവസ്ഥ അല്പം മൂർച്ഛിച്ചത് കൊണ്ട് തന്നെ ആ ഒരു പ്ലാൻ ക്യാൻസൽ ചെയ്തിരുന്നു. തുടർന്നാണ് പിന്നീട് മറ്റൊരു സംഘമെത്തി ഈ സർജറിയുമായി മുന്നോട്ട് പോകുന്ന ഒരു ഇടയുണ്ടായത്. അതുമാത്രമല്ല, ഏറ്റവും അവസാനമായി മാത്രമേ ഈ ശരീരത്തിൽ നിന്ന് ഹൃദയം വേർപെടുത്താൻ സാധിക്കുകയുള്ളൂ. കാരണം മറ്റ് അവയവങ്ങളെല്ലാം ദാനം ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ക്രമമായി ഓരോന്നായി എടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഓരോന്നായി എടുത്തത് കൊണ്ടാണ് ഈ ഒരു സമയം ഇത്രയും വൈകിയത്. ഏകദേശം പത്ത് മണിയോട് കൂടിയാണ് എറണാകുളത്ത് നിന്ന് ഡോക്ടർ ജോർജിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം, ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലേക്ക് എത്തിച്ചേർന്നത്. പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഈ ശസ്ത്രക്രിയ ആരംഭിച്ചു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അതായത് ഈ ശസ്ത്രക്രിയ കഴിഞ്ഞതിന് ശേഷം ഇവിടേക്ക് എത്തിയിരുന്ന ഈ കേസ് സോട്ടയുടെ ഉദ്യോഗസ്ഥരും എറണാകുളത്ത് നിന്നെത്തിയ ഡോക്ടർമാരുടെ സംഘമൊക്കെ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അവർ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ആ ബ്ലോക്കിന്റെ താഴെയായിട്ട് കുറച്ച് പേർ നിൽക്കുന്നുണ്ട്. മറ്റുള്ളവർ കൂടി ഉടൻ തന്നെ ഈ പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ഇവിടെ നിന്ന് ഈ പോകേണ്ട വഴിയെന്ന് പറയുന്നത് medical college super speciality block, അവിടെ നിന്ന് ഈ റോഡ് എന്ന് പറയുന്നത് മോർച്ചറിയിലേക്ക് പോകുന്ന റോഡിൻ്റെ ആ റോഡിലേക്ക് കയറുന്നു. അവിടെ നിന്ന് വലത്തുവശത്തേക്ക് തിരിയുന്നു. എസ് ഐ ടി ആശുപത്രി, സ്ത്രീകളുടെ കുട്ടികളുടെ ആശുപത്രിയുടെ മുൻവശത്തുള്ള പ്രതിമ, അവിടെ നിന്ന് റോഡ് ടേൺ ചെയ്തതിന് ശേഷം പിന്നീട് നേരെ ശ്രീചിത്ര വഴി പോയി കഴിഞ്ഞാൽ ആ റോഡാണ് നേരെ ചെന്ന് ഈ മെഡിക്കൽ കോളേജിൻ്റെ ഗ്രൗണ്ടിലേക്ക് എത്തുന്നത്. ആ റോഡെല്ലാം തന്നെ പോലീസ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. രാവിലെ ഞാൻ പറഞ്ഞതാണ്, അതായത് ഈ മെഡിക്കൽ കോളേജ് പോലീസിൻ്റെ നേതൃത്വത്തിൽ സാധാരണഗതിയിൽ ഈ പോകുന്ന വഴിയൊക്കെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് വരുന്ന രോഗികളും രോഗികളെ കൊണ്ടുവരുന്ന അവരുടെ കൂട്ടിരിപ്പുകാരുടെ വാഹനങ്ങളൊക്കെ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും പാർക്ക് ചെയ്തിരിക്കുക. കാരണം പാർക്കിങ്ങിൻ്റെ സൗകര്യക്കുറവുള്ളതുകൊണ്ട് റോഡിൻ്റെ ഇരുവശങ്ങളിലൊക്കെയാണ് പലരും പാർക്ക് ചെയ്തിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ അത്തരക്കാരെയെല്ലാം കണ്ടുപിടിച്ച് വാഹനങ്ങളെല്ലാം അവിടെ നിന്ന് കൃത്യമായി മാറ്റി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ക്രമീകരണങ്ങളെല്ലാം പൂർത്തീകരിക്കുകയാണ്. ശസ്ത്രക്രിയയും പൂർത്തിയായിട്ടുണ്ട്. ഇനി ആ പാക്കിങ്ങിൻ്റെ നടപടിക്രമങ്ങളാണ് അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ പുറത്തേക്ക് ഇറക്കും. ഇവിടെ നിന്ന് നേരെ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലേക്ക്, അവിടെ നിന്ന് ചോപ്പറിൽ നേരെ കൊച്ചിയിലേക്ക്. അതാണ് ഇപ്പോഴത്തെ ഈ ഒരു അവയവദാനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായി നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം.
ജിബിൻ ജെ ബി ആണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് മുന്നിൽ നിന്നും വിശദാംശങ്ങൾ നൽകുന്നത്. വാഹനാപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം ഇടവട്ടം ചിറക്കൽ സ്വദേശിയായ ഷിബുവിന്റെ ഹൃദയം ഇനി തുടിക്കാൻ പോകുന്നത് നേപ്പാൾ സ്വദേശിയായ ഇരുപത്തിയൊന്ന് വയസ്സുകാരിയായ ദുർഗയിലായിരിക്കും. ദുർഗയ്ക്കായിരിക്കും ഹൃദയം നൽകുക. അപ്പോൾ ഉടൻ തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നതായിരിക്കും. എയർ ആംബുലൻസ് സജ്ജമാണ്. അങ്ങനെ കൊച്ചിയിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിന്റെ വിവരങ്ങളാണ്. ഉടൻ തന്നെ ആ നടപടികളിലേക്ക് കടക്കും. ജിബിൻ ജെ ബി ആണ് വിവരങ്ങൾ നൽകിയത്.